സ്റ്റാർട്ടായി, ബാക്കി കട്ടതോളേ.
അതങ്ങനെ ഉണ്ട് പോലെ പറഞ്ഞു, അപ്പം തന്നെ തീർന്നു.
Hello, good afternoon. Ratheesh Parappanangadi. ഇത് നമ്മുടെ ചാപ്പപ്പടി കടപ്പുറം. പെട്ടെന്നാണ് നമ്മളെ സോമേട്ടൻ നമ്മൾ കണ്ടത്. ഫുൾ ലോഡിങ്ങിലാണ് ആള്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെമ്മീൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ നമ്മൾ പോയ സമയത്ത്. എന്നും ഉണ്ടാവട്ടെ, ആ പ്രാർത്ഥന നമുക്കുള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ ചാപ്പപ്പടി ഇന്നത്തെ ഡേറ്റൊക്കെ എല്ലാവർക്കും അറിയില്ലേ? 1-ാം തീയതിയാണ്, 01/07/2025. അപ്പം ഞാൻ അതിലേ പോകുമ്പോൾ സോമേട്ടൻ ഇങ്ങനെ ഹായ് ഹായ്, ഇവിടെ വാ ഇവിടെ വാ, ഞങ്ങളെ ലോഡിങ് കൂടി ഒന്ന് എടുക്കുകയായിരുന്നു. ആൾ ഉഷാറാട്ടോ. ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് നമ്മളിലൊരാളെ പോലെ തന്നെ ലോഡ് ചെയ്യാനും ഇറക്കാനും എല്ലാത്തിനും. അപ്പോൾ നേരെ ദാ ചാപ്പപ്പടിക്ക് പോണ വഴിക്കണ റൂട്ടിൽ ലോറിയിലേക്ക് കയറ്റിയും കൊണ്ട് കേട്ടോ ബോക്സ് ചെമ്മീനുകൾ. അപ്പോൾ ഐസൊക്കെ പൊടിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ അതിലേക്ക് സെറ്റ് ചെയ്ത് കണ്ട് വേണം വെക്കാൻ. അപ്പോൾ ഓരോ ബോക്സിലായിക്കട്ടെ നമ്മളെ ചെമ്മീൻ കുട്ടന്മാർ. നല്ല ജീവുണ്ട്, തുള്ളി കളിക്കണ ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ. ഫ്രഷ് കിടിലൻ കിടിലൻ. അപ്പോൾ നമുക്ക് നേരെ ഒന്നുണ്ട് ഇറങ്ങിയാലോ? ബീച്ചിൽ കണ്ടോ? പിന്നെ ട്രോളിങ്ങും കാര്യങ്ങളും അങ്ങനെ ഓരോ ഇതായതുകൊണ്ട് അധികം ദൂരത്തേക്കൊന്നും ബോട്ടുകൾ പോവില്ല. അപ്പോൾ നമുക്കൊന്ന് കടപ്പുറത്തേക്ക് ഇറങ്ങാം. ബീച്ചിലേക്ക് ഇറങ്ങിയാൽ തന്നെ അത് നമ്മളെ തോണിയിൽ കണ്ടോ ഓരോരുത്തരിങ്ങനെ ചെറുതോണികളിങ്ങനെ എത്തണ്. ചെമ്മീൻ കണ്ടോ? ചെമ്മീൻ കുട്ടന്മാർ തുള്ളി തുള്ളി കളിക്കാണ്. നല്ല അടിപൊളി ഫ്രഷ് ചെമ്മീൻ കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടാ. നമ്മളെ ചാപ്പപ്പടി, പരപ്പനങ്ങാടി ചാപ്പപ്പടിയിലേക്ക് ലോഡിങ് ചെയ്ത് നേരെ വണ്ടിയിലേക്ക് കൊണ്ടുപോകണ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ കാക്കകളും പരുന്തുകളും ഒരു രസം തന്നെയാണ്. അപ്പം എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെയൊക്കെ ഒന്ന് കാണാം. ഒന്നും കൂടെയൊക്കെ ഞാൻ വിഷ്വലിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓരോ ഭാഗത്ത് ലേലം വിളിയും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബോക്സിന് ഒന്നാകെ ലേലം ചെയ്യും, അതുപോലെ തന്നെ സിംഗിളായിട്ട് ലേലം ചെയ്യുന്നുണ്ട്. നമ്മളെ ഇക്ബാൽ ഇതാ കൊണ്ടുപോണേ. നല്ല ഫുള്ള് കമ്പനിക്കാരാട്ടോ അവിടെ. അടിപൊളി മനുഷ്യന്മാർ, സൂപ്പർ. എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ഒരു ടൈം പോണ അറിയില്ല. ഇവിടെ ഞങ്ങൾ വന്നിട്ട് തന്നെ ഏകദേശം 1.5 മണിക്കൂർ. അതാ മുനീർക്ക അവിടെ നൗഫൽക്ക മുനീർക്ക മൊത്തം ടീം ഇതാ തോണി വലിച്ചു പിടിച്ച് നിൽക്കുകയാണ്. നല്ല തിരടിക്കുന്ന സമയത്ത് ഇങ്ങനെ തള്ളിപ്പോവും. ഓരോരുത്തരെ കൊണ്ടുപോകണുണ്ടോ അധ്വാനിക്കുന്ന തൊഴിലാളികൾ.
മഴയായാലും വെയിലായാലും ഇവരെ അധ്വാനം ഒരു അധ്വാനം തന്നെയാണ്. ഇനി ഇതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പെട്ടെന്ന് കണ്ടതാണ്. ജെല്ലി ഫിഷ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ കിടക്കുന്നുണ്ട്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. മഴ അതങ്ങനെ തിക്കി തിക്കി നിൽക്കുകയാണ്. നല്ല മഴ ദമ്മിന് നിൽക്കുന്നുണ്ട് അവിടെ കണ്ടാ. പിന്നെ ഈ ചെമ്മീനൊക്കെ ചിലത് താഴത്ത് പോകണ്ട. ആ രാവിലെ മെത്തലാണ് വന്നതെന്ന് പറഞ്ഞ് ഇപ്പോൾ ചെമ്മീനാണ് വരുന്നത്. ഇനിയും വരാനുണ്ട്, ബോട്ടുകൾ അവിടുന്ന് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഉള്ള കുറച്ചൊക്കെ തന്നിട്ടുണ്ട് ആശാന്. ഇതുണ്ടോ, നല്ല സൂം ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങോട്ട് ഉള്ളോട്ട് കണ്ടോ, അവിടെയൊക്കെ തോണികളുണ്ട്, വള്ളങ്ങൾ വലുതുണ്ട്. വലുതെന്ന് മീൻ പിടിച്ചിട്ട് ചെറിയ വള്ളങ്ങൾ ഇങ്ങോട്ട് എത്തിക്കും. ഇത് ചാപ്പപ്പടി ഹാർബറിൻ്റെ ഉള്ളിലല്ല കേട്ടോ, ചാപ്പപ്പടിയിലാണ്. അപ്പോൾ തിര കുറഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ട് അടുപ്പിച്ചെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അല്ലെങ്കിൽ തിര കൂടുതലാണെങ്കിൽ ചാപ്പപ്പടി ഉള്ളിലേക്ക് എത്തും. അവിടെയൊക്കെ വലട്ടും കണ്ടത് ഇങ്ങനെ നിൽക്കണം, റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് ടീംസ്. ഉണ്ടോ തിര ഉണ്ടോ, ദമ്മിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും ഓരോ തിര. എന്തായാലും നമുക്കും ഭക്ഷണമായി, കാക്കകൾക്കും ഭക്ഷണമായി, പരുന്തുകൾക്കും ഭക്ഷണമായി, എല്ലാവരും ഹാപ്പി. നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി കേട്ടോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇങ്ങനെ വരും. ലൈവാണ്, വെറൈറ്റി ആണ് ലൈവ്. നമ്മൾ ലൈവായിട്ട് പോയിട്ടാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. ഇനി ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ട്, പേജുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് നമ്മൾ ഉടനെ അടുത്ത വീഡിയോ വരും. അപ്പോൾ എല്ലാവരും കാണുക. Thank you. Ratheesh Parappanangadi.